വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കോടി അർച്ചനയുടെ മണ്ഡപത്തിന്റെ സമർപ്പണം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. ചടങ്ങിൽ ദേവസ്വം deputy commissioner K R Sreelatha, assistant commissioner M G Madhu, administrative officer V Eswaran Namboothiri, Vadakkupurathu പാട്ട് committee president S Sudheesh Kumar, secretary P Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാഘ്രപാതയ്ക്ക് മുൻവശം പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ നടക്കുന്ന അർച്ചനയിൽ തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനടത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ 51 ആചാര്യന്മാർ പങ്കെടുക്കും. ചിത്തിരനാളിൽ ആരംഭിക്കുന്ന അർച്ചന ഏപ്രിൽ 12-ന് അത്തം നാളിലാണ് സമാപിക്കുന്നത്. ഒരു ദിവസം 3,70,171 മന്ത്രമാണ് ജപിക്കുന്നത്. രാവിലെ 5:30-ന് നടക്കുന്ന വേദസൂക്താർച്ചനയ്ക്ക് ശേഷം 6 മുതൽ 11:30 വരെയും വൈകിട്ട് 4:30 മുതൽ 7:30 വരെയാണ് അർച്ചന. ഏപ്രിൽ മാസം 13-ന് സഹസ്രകലശവും ഉദയനാപുരം ക്ഷേത്രത്തിൽ ലക്ഷാർച്ചനയും നടക്കും. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന വടക്കുപുറത്തുപാട്ട് ഏപ്രിൽ 2-നാണ് ആരംഭിക്കുക. 13-ന് ഗുരുതിയോടെ സമാപിക്കും. വൈക്കം ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന്റെ വടക്കുവശം പ്രത്യേകം തയ്യാറാക്കിയ നെടുമ്പുര ഒരുക്കിയാണ് വടക്കുപുറത്തുപാട്ട് നടക്കുന്നത്. ഏപ്രിൽ 2 മുതൽ 5 വരെ 8 കൈകളും 6 മുതൽ 9 വരെ 16 കൈകളാലും 10 മുതൽ 12 വരെ 32 കൈകളിൽ ആയുധമേന്തിയ പീഠത്തിലിരിക്കുന്ന ഭദ്രകാളിയുടെയും സമാപന ദിവസമായ ഏപ്രിൽ 13-ന് 64 കൈകളിൽ ആയുധമേന്തിയ വേതാളത്തിപ്പുറത്തിരിക്കുന്ന ഭദ്രകാളിയുടെ രൂപവുമാണ് എഴുതുന്നത്. V Vision News, Vaikom.